ഈ സാധാരണഗതിയിൽ ഇൻട്രോവർട്ട് ആയിട്ടുള്ളവരും സോഷ്യൽ ആങ്സൈറ്റി ഉള്ളവരും ഒക്കെ ഫേക്ക് I ഡിയിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ അറിവിലൊരു പതിവ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവ ഗോൾ കീപ്പറായിട്ടുള്ള സോംകുമാർ വർമ്മ ഇതിനൊരു അപവാദമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, I try to avoid social medias as much as I can. എന്നെ കൊണ്ട് കഴിയുന്നത്രയും സോഷ്യൽ മീഡിയ ഒഴിവാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. I don't think it's necessary for me to read comments. എന്നെ സംബന്ധിച്ചിടത്തോളം കമന്റുകൾ വായിക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. Just try to focus on what I need to do, which is to perform on the pitch. കളിക്കളത്തിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ വായിക്കുക എന്നത് പ്രധാനമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഒഴിവാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് സോംകുമാർ പിന്നെയും കൂട്ടിച്ചേർക്കുകയാണ്. I don't enjoy going out to parties and stuffs, so I am more introvert that way. ഞാനങ്ങനെ ഈ പാർട്ടിക്ക് പോകാനും ആഘോഷിക്കാനും ഒന്നും താല്പര്യപ്പെടുന്ന ഏഹ്, വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പരിധി വരെ ഇൻട്രോവേർട്ട് ആണ് എന്നാണ് സോംകുമാർ വിശ്വസിക്കുന്നത്. അപ്പം സോംകുമാർ വർമ്മയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് ആ, പാർട്ടികളിലും ആഘോഷങ്ങളിലും ഒന്നും താല്പര്യമില്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല, പേടിയായിരിക്കും. ഫോക്കസ് ചെയ്യുക എന്നുള്ളത് പെർഫോമൻസിലാണ് എന്നാണ് പുള്ളി പറയുന്നത്.